ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. 1972 UN General Assembly June 5 ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചു. ഒരു ഭൂമി മാത്രം എന്ന മുദ്രാവാക്യത്തിന് കീഴിലുള്ള ആദ്യത്തെ ആഘോഷം 1973-ൽ നടന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ വായുമലിനീകരണം, പ്ലാസ്റ്റിക് മലിനീകരണം, അനധികൃത വന്യജീവി വ്യാപാരം, സുസ്ഥിര ഉപഭോഗം, സമുദ്രനിരപ്പ് വർധനവ്, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയ നമ്മുടെ പാരിസ്ഥിതി നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനുള്ള ഒരു വേദിയായി WED വികസിപ്പിച്ചെടുത്തു. കൂടാതെ ഉപഭോഗ രീതിയിലും ദേശീയ അന്തർദേശീയ പാരിസ്ഥിതിക നയത്തിലും മാറ്റം വരുത്താൻ WED സഹായിക്കുന്നു. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ 2024 പതിപ്പ് നമ്മുടെ ഭൂമി എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചയെ പ്രതിരോധിക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നമ്മുടെ ഭാവി. ദിവസേന അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന carbon dioxide, methane, nitrous oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവ ഓസോൺ പാളികളിൽ തകർച്ചയ്ക്ക് കാരണമാകുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുക വഴി ഓസോൺ വിള്ളലിനു കാരണമാവുകയും ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ശേഷി കൈവരിക്കുകയുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിസ്ഥിതിയെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. വനം മുതൽ സമുദ്രം വരെയും മണ്ണ് മുതൽ വായു വരെയും പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങളും നാം സംരക്ഷിക്കണം. ചുരുക്കത്തിൽ പ്രകൃതി നമുക്ക് നൽകുന്ന സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും വിലമതിക്കാനാവാത്തതാണെന്ന് എപ്പോഴും ഓർക്കുക. എല്ലാവരുടെയും മെച്ചപ്പെട്ട ഭാവിക്കും ജീവിതത്തിനും അവയെല്ലാം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ ചുവടുകൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുമെന്ന് എപ്പോഴും ഓർക്കുക എന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.